ഷുട്ടൂസ് ബ്ലോഗിലൂടെ അമ്മമാർക്ക് വേണ്ടി എന്ന ചാനലാണ്. മാഹിയിലെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ഞാൻ. അതുമാത്രമല്ല, മാതാവിൻ്റെ അനുഗ്രഹം നേടാൻ വന്നിരിക്കുകയാണ്. ഞാൻ ജനിച്ചത് മുതൽ ഈ അമ്മ, ഇതാ കണ്ടില്ലേ, ഇതെൻ്റെ അമ്മ അവിടെ വന്നു ലൈനിൽ നിന്ന് 59-ലാണ് എന്നാണ് പറയുന്നത് വന്നത്. അമ്മേ, 59-ലമ്മ, 59-ലാണ് വന്നത് ഇവിടെ. 60-ൽ ആദ്യമായിട്ട് മാലയിട്ടെ. ആ 60-ലാണ് പോലും ആദ്യമായിട്ട് മാലയിട്ടെ. ഇതാ ഇക്കൊല്ലം തീരെ വയ്യ. ഞാൻ ഭക്ഷണം അവിടെ നിന്നെടുത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. പാവം തളർന്നു പോയി നിന്ന് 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 എങ്ങനെ മാലയിലിട്ട് ഇങ്ങനെ നമുക്ക് അങ്ങേയറ്റം പ്രാർത്ഥിക്കാൻ വന്ന് നമ്മളെല്ലാവരും എല്ലാവരും നല്ല നിലയിലെത്തി. ഓരോരുത്തരും എല്ലാവരും ഇന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിൽ ഞാൻ അമ്മക്ക് ക്ഷീണമായിട്ട് ഞാൻ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുക്കുക. കണ്ടാ അമ്മ ഭക്ഷണം കഴിക്കുക. അമ്മ പറയാ, ഞാൻ 59-ൽ വന്നിനി ഇവിടെ മാഹിയിൽ, പക്ഷേ 60-ലാണ് മാലയിട്ട്, അങ്ങനെ എന്തോ പറഞ്ഞ്. അത് എന്താ പറയുന്നതെന്നൊന്നും വ്യക്തമല്ല. അമ്മ അന്ന് അമ്മക്ക് ആകെ 13 വയസ്സ് കല്യാണം കഴിഞ്ഞതാണ്. പിന്നെ അങ്ങനെ എന്തെല്ലോ ആണ്. പിന്നെ വിശദമായിട്ട് ഞാൻ അമ്മേനെ കൊണ്ട് പിന്നെ പറയിക്കുന്നതാണ്. ദാ ഇവിടെ എല്ലാവരും ബിരിയാണി നന്നായി കഴിച്ചുകൊണ്ട് അല്ലാണ്ട് അടിപൊളി. ഇവിടെ സ്റ്റാളാണിത്, പള്ളീൻ്റെ വക. കണ്ടാ ഭക്ഷണം കഴിക്കണ്ട എല്ലാവരും. എല്ലാവരും പള്ളി ഭയങ്കര തിരക്കും ഭയങ്കര വെയിലും. അമ്മ ചോദിക്കുന്ന അടുത്തുള്ളവർ നിങ്ങൾക്ക് തിന്നാൻ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടാ ഭക്ഷണം? ഭക്ഷണം വെക്കുന്ന പറഞ്ഞ ആ ഇപ്പം കൊണ്ടുവരാം അമ്മ ഒന്നൂടെ ഒരിക്കിപ്പം കൊണ്ടുവരാം. അമ്മക്ക് വിശക്കുന്നല്ലേ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ക്ഷീണിച്ച് ക്ഷീണിച്ച് പള്ളി സ്റ്റാളിലേക്ക് കയറി വരുന്നുണ്ടല്ലോ.